Hello, welcome back to channel.
Channel.
അപ്പോൾ ഞങ്ങളിവിടെ ബഹ്റൈനിൽ വന്നിട്ട്
ഇവിടെ വന്നിട്ട് ഒരു മാസം ആവാറായി
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇതുവരെയായിട്ട് ഇവിടെ വന്നിട്ട് മനാമയിൽ പോയിട്ടില്ല.
മനവേപ്പെടില്ല
അപ്പോൾ ഇന്ന് ഞങ്ങൾ മനാമയ്ക്ക് ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ ഞങ്ങൾ പോകുന്നതിന് ടിക്കറ്റിൻ്റെ കാര്യം ശരിയാക്കാനുണ്ട്. അപ്പം അതൊക്കെ ശരിയാക്കാനായിട്ട് ഞങ്ങൾ പോവുകയാണ്.
ആണ്. പിന്നെ കറങ്ങാനും.
കറങ്ങാനും.
ഞാൻ തല വിളിച്ചോണ്ട് ഞാൻ ഇങ്ങനത്തെ കൊലത്തിരിക്കുന്നത്.
പ്രാന്തിക്കോലം.
പെട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനത്തെ കൊല നിൽക്കുന്നത്. ഞാൻ തല വിളിച്ചതുകൊണ്ടാ.
ഞാണ്ട് ഉമ്മിയും പപ്പായും ഇവിടെ നിൽപ്പുണ്ട്. ഉമ്മി.
ഈ പപ്പതാ.
അപ്പോൾ ഞങ്ങൾ കാറിൽ കയറാൻ പോവുകയാണ്.
ഫ്രണ്ട്സ്, ഞങ്ങൾ കാറിൽ കയറി. അന്നൊരു ദിവസം പേനെടുത്തത്
അതാണ് നിങ്ങൾ 10 ദിവസം കൂടെ കഴിഞ്ഞാൽ മതി ചേട്ടാ.
Diya Dilu.
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യണേ, ഞങ്ങളെ
സബ്സ്ക്രൈബ്
അത് വണ്ടിയും കൂടെ രണ്ടും കൂടെ
സപ്പോർട്ടും കൂടെ ചെയ്യണേ.
സബ്സ്ക്രൈബ് അല്ല, സബ്സ്ക്രൈബ്.
നോക്കിയില്ലേ?
സബ്സ്ക്രൈബ് ചെയ്യണം, നന്നായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സേ.
ഫ്രണ്ട്സേ, ഉമ്മയും പപ്പായും ഫ്രണ്ട് ഇരിപ്പുണ്ട്.
വണ്ടിയുടെ കാര്യങ്ങൾ നോക്കണം, അതുകൊണ്ടാണ് അറിയുള്ളൂ.
പപ്പ വണ്ടി ഓടിക്കുന്നു, ഉമ്മ അവിടെ ഇരിപ്പുണ്ടേ.
വണ്ടി അത്ര അല്ലേ വണ്ടി കിട്ടാമല്ലോ.
ഇതാണ് കസിനോ പാർക്ക്.
പാർക്കാണ്
ഞങ്ങൾ ഇവിടെ ഇന്ന് നടക്കാൻ പോകാൻ വിചാരിച്ചിരുന്നപ്പോഴാണ് പപ്പ ഒരുങ്ങാൻ പറഞ്ഞേ. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ കസിനോ പാർക്ക് നടക്കാൻ പോകുന്നില്ല.
ഇത്. കണ്ടോളൂ നിങ്ങൾ.
ഇത് കാണാനോ? ഇതാ കാണുന്നേ. ഒരു പാട്ട് പാടുന്നില്ലോ. എന്റെ മണ്ടയ്ക്ക് കയറിയിരിക്കാതെ.
അവിടെ
ഇനി ഒരു പാട്ട് പാട്.
എത്ര
നീ ഒന്ന് പൊയ്ക്ക, നിന്റെ ഉണക്ക പാട്ട് പാട് വേണ്ട.
പിന്നെ ഏത് പാട്ട് വേണം? നമുക്ക് അന്താക്ഷരി കളിച്ചാലോ?
വേണ്ട
നിനക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് വേണോ? ഞാൻ പഠിക്കണം.
വേണ്ട.
ഓക്കെ. അച്ഛാ നിങ്ങും നെഞ്ചുടുക്കി തീരെ തളമില്ല, ആ പൂമരത്തിൽ വളരും കുഞ്ഞുമുട്ടി.
ഓണ്ട H building.
Friends, H building.
ആ കുപ്പി ഇട്ട് ചവിട്ടാതെ.
ഇതാണ് ബഹ്റൈൻ ടവർ.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
ബഹ്റിൻ ഗേറ്റ്, അത് മനാമ ഗേറ്റ്.
ഏതാ ഇതോ?
ആ, അത് അത് മനാമ ഗേറ്റ്.
ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇരുട്ടായി തുടങ്ങി.
ഇപ്പൊ കാണാനുള്ള സമയമില്ല, അതുകൊണ്ട്.
മുടി കെട്ടി നമ്മൾ ഏതൊക്കെയോ വഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏത് വഴിയാണ് പപ്പ?
മനാമ എന്തിനാ മനാമില്ലാതെ?
ഇതോ?
ഇത് ഒരു സൈഡേ ഉള്ളൂ, വേറെ സൈഡുണ്ട്.
ഞാൻ മുടി കെട്ടി ഷാളിട്ടു.
അപ്പൊ ഇവിടെ മൊത്തം അറബിയെ സംസാരിക്കും. ഇതൊക്കെ തപ്പി തപ്പി ഞങ്ങൾ അങ്ങനെ എത്തിയേക്കുവാണ്.
തപ്പി തപ്പി ട്രാവൽസ് കണ്ടുപിടിച്ചു. അപ്പോൾ ഞങ്ങൾ കാർ പാർക്കിംഗ് ഇങ്ങോട്ട് വന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയി ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും. അത് കഴിഞ്ഞ് ജസ്റ്റ് എവിടെയെങ്കിലൊക്കെ കറങ്ങാൻ പോകും. ഓക്കെ,
പാർക്ക് ചെയ്ത് കിട്ടിയേക്കുവാണ് നമ്മൾക്ക്.
വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു.
ഗ്ലാസ് എന്റെ ഇക്കാണ്.
വേറെ ഇറങ്ങിയപ്പം നല്ല കാറ്റ് വീശുന്നു ഗൈസ്. അയ്യോ കാണിക്ക്, അയ്യോ കാണിക്ക്. അതുകൊണ്ട് ബഹ്റൈൻ ബസ് ഒരു ദിവസം അതിനകത്ത് കാണാം. ഓക്കെ,
അമ്മേ, കാറ്റാണ് എന്റെ മുന്നിൽ പറക്കുവാ.
ഞങ്ങൾ ഉണ്ട്, ഞങ്ങൾ ട്രാവൽസ് എത്തിയിരിക്കുകയാണ് ഗെയ്സ്.
UAE Sharjah.
Friends, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നടന്ന് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഉമ്മി Dilu പപ്പായ ഫ്രണ്ടിൽ നടക്കുക. അപ്പം കഴിക്കാൻ പോവാം. ശ്രീനിവാസ് പുട്ട്. ശ്രീനിവാസ് പുട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ട്രാവൽസിലൊക്കെ പോയിട്ട് ഞങ്ങൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നേരെ വന്നത് ഫുഡ് അടിക്കാനാണ് കേട്ടോ. ഞങ്ങളിവിടെ ശ്രീനിവാസ് പുട്ടെന്ന് പറയുന്നത്, മനാമയിൽ ശ്രീനിവാസ് പുട്ടെന്ന് പറയുന്നൊരു കടയിലാണ് വന്നത്.
അവിടെ വന്നിട്ട് ഉമ്മി പാൽക്കപ്പയും ദിൽ കപ്പ ബിരിയാണി, ഞാൻ പിന്നെ ഇടിയപ്പം ഓർഡർ ചെയ്ത്, പപ്പ പൊറോട്ട ഓർഡർ ചെയ്ത്, പിന്നെ ചിക്കൻ 65 ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് എന്തോ ഒരു കറി ഓർഡർ ചെയ്തായിരുന്നു, ചിക്കനും കുരുമുളകൊക്കെ ഇട്ട്. അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ വോയിസ് മ്യൂട്ട് ചെയ്തതിന് കാരണം അവിടെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. കോപ്പിറൈറ്റ് അടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ അത് മ്യൂട്ട് ചെയ്തത്. ഫുഡ് ആവറേജ് ആയിരുന്നു കേട്ടോ. ആദ്യമേ വന്നത് ചിക്കൻ 65 ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ പ്ലേറ്റ് പകുതി ആയപ്പോഴാണ് ബാക്കി ഫുഡ് വന്നത്. ലിപ്സ്റ്റിക്ക് പോച്ച് ഗൈസ്.
നാളെ
ഞങ്ങളിവിടെ ബഹ്റൈൻ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. ടാറ്റാ, ബസ്സൊക്കെ കയറി വന്നാൽ മതി. Tata, bye bye. Dilu ഞാനും പപ്പായും കൂടെ പോവുകയാണ്. ആ ദിലു ഇവിടെ ഇരിപ്പുണ്ട്. ടാറ്റാ, ബസ് കയറി വന്നാൽ മതിയേ. പൈസ ഒക്കെ ഉണ്ടല്ലോ ഇല്ലേ? ഇപ്പൊ ഫോൺ ഓഫാവും, അതുകൊണ്ട് വീഡിയോ ഇത്ര പ്രതീക്ഷിച്ചാൽ മതി. ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് മാള്, ഞങ്ങളിവിടെ മാളിൽ വന്നിരിക്കുകയാണ്.
ചെറിയ വണ്ടി വേണേ എടുത്തോ. വണ്ടി വേണേ എടുത്തോ.
ഹായ്,
എടുക്കാൻ മാത്രമുണ്ടായിരുന്നു അവിടെ ഇരിക്കുന്ന കുഞ്ഞിതാ. ഞാൻ ഇതങ്ങനെ
എന്തേലും ഒന്ന് വാങ്ങിയാലോ? എന്തേലും ഒന്ന് വാങ്ങിയാലോ?
വാങ്ങണം.
എന്തോന്ന്?
മണ്ടയിലുണ്ടോ?
ഏത് മാളിൽ വന്നാലും ദിലു അവിടെ എക്സലേറ്റർ ഉണ്ടോന്നാ നോക്കുന്നത്. അല്ലേ ദിലു?
ഞാൻ പോയി നോക്കിട്ട് വരട്ടെ.
വേണ്ട, ഇവിടെ ഇല്ല, ഇത്രേ ഉള്ളൂ. ഇത്രയും പോരെ?
എന്നെ കാണുന്നില്ലെങ്കിൽ ആ സൈഡിലോട്ട് വന്നാൽ മതി കേട്ടോ, ഞാൻ അവിടെ ഉണ്ടാവും കേട്ടോ.
വേണ്ട. ബാഗ് നോക്കുക. എന്തിനാ മോളെ ഇപ്പൊ ബാഗ്? പള്ളിക്കുട്ടി പോകാം.
Diya ഗിഫ്റ്റ് ബോക്സ് വേണോ?
ദിലു ഏത് വേണം?
ഗിഫ്റ്റ് ബോക്സ്
ഏതാ വേണ്ടേ? സ്ഥലമുണ്ടോ? ബുക്കൊക്കെ വെക്കാൻ പറ്റുമോ?
കുഴപ്പമില്ല. ആ അത്യാവശ്യമൊക്കെ സ്ഥലമുണ്ട്.
ദിലു പള്ളി തോറ്റു ഗൈസ്.
എന്താ
അതിന് കുഴപ്പമാ.
ഇത്?
ഇത്രേ ഉള്ളത്.
ബ്ലാക്ക് ഒന്നുമല്ലത്. അയ്യോ ദിലു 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 ബാ. ഡൈനോസർ ഇത് കണ്ടോ? ഇത് കാണ്. ആഹാ,
ഉമ്മച്ചി ഉമ്മി നോക്ക്,
ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇപ്പോൾ നമ്മുടെ ഫോണിലെ ചാർജ് തീരും. Okay, bye.